ഇന്നൊരു അഡാറായിട്ടായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ, ഫിഷ് തവ. അപ്പോൾ അതിന് വേണ്ടി രണ്ട് മസാലയിലാണ് ഇത് ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു പച്ചമാങ്ങ എടുത്തിട്ടുണ്ട്. നല്ല പുളിയോടുള്ള പച്ചമാങ്ങ തൊലിയോട് കൂടിയിട്ട് എടുത്തിട്ടുണ്ട്. 3 ചുവന്നുള്ളി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യത്തിന് ഒരു 5-6 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അരച്ചെടുത്തിട്ടുള്ള മിക്സ് ഇങ്ങനെ മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് ചുവന്ന മസാല ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 10 അല്ലി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്, 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഉണക്കമുളകാണ് എരിവിന് ആവശ്യത്തിന് ഇവിടെ എടുത്തിരിക്കുന്നത്. ഒരു 4 ഉണക്കമുളക് എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു 1/4 ടീസ്പൂണോളം ഇല്ല തികച്ച് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പ് എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു മൂടി സൊറുക്ക എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എരിവിനാവശ്യത്തിന് 1/4 ടീസ്പൂൺ പെപ്പർ പൗഡർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ സീബ്രീമിലാണ് കേട്ടോ ചെയ്യണത്. സീബ്രീമിൽ കിത്താബ് പോലെ പൊളിച്ചിട്ട് ഒരു സൈഡിൽ ഈ പച്ച മസാല മാങ്ങയുടെ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു സൈഡിൽ നമ്മൾക്ക് ചുവന്ന മസാലയും കൂടി പുരട്ടി കൊടുക്കാം കേട്ടോ. രണ്ട് സൈഡും നന്നായി പുരട്ടി കൊടുക്കാം. ഞാൻ തൊലിയുള്ള വശത്ത് ഒന്ന് കീറി കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വരിഞ്ഞു കൊടുക്കണമല്ലേ, അങ്ങനെ വരിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. മീനിനെ ആവശ്യമുണ്ടെങ്കിൽ വരിഞ്ഞു കൊടുത്താൽ മതി. കാരണം അത് കിത്താബ് പോലെ പൊളിച്ചത് കൊണ്ട് തന്നെ മസാല നന്നായിട്ട് പിടിച്ചോളൂ കേട്ടോ. അപ്പം രണ്ട് വശം അങ്ങനെ പുരട്ടി കൊടുത്തിട്ട് മിനിമം ഒരു 15 മിനിറ്റെങ്കിലും നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. പിന്നെ ഞാനിവിടെ 30 മിനിറ്റ് വെച്ചിട്ടുണ്ട്. നന്നായി മസാല പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട് മിനിമം 15 മിനിറ്റ് ആയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതിലും കുറഞ്ഞിട്ട് നമ്മളിത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മസാല അധികം പിടിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ മാറ്റി വയ്ക്കാം. പിന്നെ ഞാനൊരു ഫ്രൈ പാൻ എടുത്തിട്ട് അതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കാം, അല്ലെങ്കിൽ ബട്ടർ വേണമെങ്കിൽ ബട്ടറും ചേർക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ഫിഷിനെ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ് ഇത് കുക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് അപ്പുറഭാഗം കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ബാലൻസ് വന്നിട്ടുള്ള മസാല ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് രണ്ട് ഭാഗത്തൊന്നും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ 5 മിനിറ്റ് അപ്പുറം കുക്ക് ചെയ്യണം, 5 മിനിറ്റ് ഇപ്പുറവും കുക്ക് ചെയ്യണം കേട്ടോ. സ്ലോ കുക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് കുക്കായി കിട്ടും കേട്ടോ. ഞാനിവിടെ എടുത്തേക്കണ സീ ബ്രീമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആവോലി പോലത്തെ പരന്നുള്ള നല്ല അധികം മുള്ളില്ലാത്ത മീനുകളിൽ ഏതിൽ വേണമെങ്കിലും ഇത് ട്രൈ ചെയ്യട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇത് ഗ്രീൻ മസാലയാണോ ടേസ്റ്റ് ചോദിച്ചാൽ അതാണ്, റെഡാണോ ചോദിച്ചാൽ അതാണ്. പക്ഷേ രണ്ടും കമ്പയർ ചെയ്യുമ്പോൾ ഗ്രീൻ മസാലയാണ് കേട്ടോ ഒന്നും കൂടി മുൻപന്തിയിൽ നിൽക്കുന്നത്. നിങ്ങളെന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയണേ.